എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Alan Benny, CEO of Woodsberg the home decor studio. Woodsberg എന്നത് നമ്മളൊരു ഹോം ഡെക്കോറിൻ്റെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് സെല് ചെയ്യുന്ന ഒരു home decor സ്റ്റുഡിയോ ആണ്. നമുക്കിവിടെ ഹോം ഡെക്കോറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധമായ പ്രോഡക്ട്സും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്കിവിടുത്തെ ക്രിസ്മസ് വണ്ടർലാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ക്രിസ്മസിൻ്റെ ഏകദേശം 1000ത്തിലധികം കളക്ഷൻസ് ആണ് സെറാമിക്കിലും റെസിനിലും ക്രിസ്മസ് ട്രീസ് ആയിട്ടും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം പള്ളത്ത് ലുലു മാളിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ ക്രിസ്മസ് വണ്ടർലാൻഡ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. Welcome to Woodsberg. Indoor പോട്ട്സിൻ്റെ ഒരു കളക്ഷനാണ് കേട്ടോ നമ്മൾ ഈ സൈഡിൽ എക്സിബിറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നമ്മൾ മെറ്റലിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. ഈ ഐറ്റംസ് ഒക്കെയാണ് വുഡിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ സെറാമിക്കിൽ നല്ല ഗ്ലാസ് വർക്കോടുകൂടി ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് ഒട്ടനവധി സൈസിൽ ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ഏത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ആയിട്ട് സ്റ്റോർ വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിലാണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയിട്ട് വന്നിട്ടുള്ള ഒട്ടനവധി കോർണർ സ്റ്റാൻഡ്സിൻ്റെ കളക്ഷനാണ് എൻ്റെ മുന്നിലെല്ലാം ഈ കാണുന്നത് കേട്ടോ. ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടോ, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് വിത്ത് സ്റ്റോറേജോടുകൂടിയാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 സൈസസ് നമുക്ക് അവൈലബിൾ ആണ്, സ്മോൾ, മീഡിയം, ലാർജ് എന്നിങ്ങനെ. അതുപോലെ തന്നെ ഈ ഒരു കോർണർ സ്റ്റാൻഡൊക്കെ ടീ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കോർണർ സോഫ സെറ്റിൻ്റെ ഒക്കെ കോർണർ വെച്ച് കൊടുത്താൽ നല്ല ആപ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും ഈ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാനായിട്ടും ഒക്കെ 3 പീസ് സെറ്റായിട്ടും അതുപോലെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ടീ വുഡിൽ ചെയ്ത് വന്നേക്കുന്ന മറ്റൊരു കോർണർ സ്റ്റാൻഡാണ് ഈ കാണാൻ പറ്റുന്നത് കേട്ടോ. ഒട്ടനവധി ഷേപ്സിൽ നമുക്ക് സ്റ്റാൻഡ്സ് അവൈലബിൾ ആണ്. ഇതതിൻ്റെ വേറൊരു കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. I mean corner stand തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവേഴ്സോ അല്ലെങ്കിൽ ക്യൂരിയോസോ കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള പ്രോഡക്റ്റ്സ് ആണ് നമുക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട് ടീ വുഡിൽ നമ്മുടെ ബെഡ് സൈഡായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. വിത്ത് സ്റ്റോറേജ് ആണ് ഇതിൻ്റെ ഒരു ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ടീ വുഡിലാണ് ചെയ്ത് വന്നേക്കുന്നത്. ഇത് വരുന്നത് നമുക്ക് മറ്റൊരു പ്രോഡക്റ്റ് ആണ്. ഇത് വന്നേക്കുന്നത് നമ്മുടെ പീഠം ടൈപ്പാണ്. നമുക്ക് കോർണേഴ്സിലൊക്കെ വെച്ച് കൊടുക്കുന്നതിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നേക്കുന്ന മറ്റൊരു ഓപ്ഷനാണ് ഇത്. ഇത് നമുക്ക് സ്റ്റൂളിൻ്റെ ഒരു വെറൈറ്റി ഓപ്ഷൻസ് ആണ്. റൗണ്ടിലും വരുന്നുണ്ട്, സ്ക്വയറിലും വരുന്നുണ്ട്. നമുക്ക് ഇൻഡോറൊക്കെ നമുക്ക് സ്റ്റൂൾസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡെക്കറേറ്റീവ് പീസ് കൂടിയാണ് ഈ വരുന്നത് കേട്ടോ. പിന്നെ ഫ്ലവർ സ്റ്റാൻഡ്സ് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫ്ലവർ സ്റ്റാൻഡ്സിൻ്റെ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ടീ വുഡിലാണ് ചെയ്ത് വന്നേക്കുന്നത്. ഇതൊരു മറ്റൊരു കോർണർ സ്റ്റാൻഡാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ ബ്രാസ് എംബോസ് ചെയ്തേക്കുന്ന ടൈപ്പ് നമ്മുടെ ഒരു സ്റ്റാൻഡ്സ് ആണ് ഇത് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് സൂപ്പർ സ്റ്റാർ ആണ് ഗിയർ ക്ലോക്സ് കേട്ടോ. നമുക്ക് ഒട്ടനവധി ഗിയർ ക്ലോക്സിൻ്റെ മോഡൽസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. അതും പല സൈസിൽ 30 സെൻറ്റിമീറ്ററിൽ തുടങ്ങി നമുക്ക് 2 ഫീറ്റ് വരെ ഹൈറ്റിൽ വരുന്ന ഗിയർ ക്ലോക്സ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതും പല ഷെയ്ഡ്സിൽ നമുക്ക് വീടിൻ്റെ എസ്തെറ്റിക്സിന് യോജിച്ച ടൈപ്പ് നമുക്ക് ഗിയർ ക്ലോക്സ് നമുക്ക് ഷോപ്പിൽ നിന്ന് അവൈലബിൾ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്തെ mechanism complete full time rotate ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വരുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനായിട്ട് Woodsbergൽ വരാവുന്നതാണ്. ബ്ലൂ പോട്ടറീസിൻ്റെ ഒരു കളക്ഷനാണ് കേട്ടോ നമ്മൾ ഈ സൈഡിൽ എക്സിബിറ്റ് ചെയ്തേക്കുന്നത്. ഒട്ടനവധി ബ്ലൂ പോട്ട്സിൻ്റെ കളക്ഷൻ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഈവൻ മിനിയേച്ചേഴ്സ് തൊട്ട് നമുക്ക് ഒട്ടനവധി വലിയ സൈസ് വരെയുള്ള കളക്ഷൻസ് ആണ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു ഇമ്പോർട്ടഡ് ബ്ലൂ പോട്ടറിയുടെ കളക്ഷനൊക്കെ ഉണ്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ബ്ലൂ പോട്ടറിയൊക്കെ നമ്മൾ ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം ചൈനയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന പ്രോഡക്ട്സ് ആണ്. നമുക്ക് ഔൾസിൻ്റെ ഒക്കെ ഒരു സെലക്ഷൻ തന്നെ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസ് ഔളാണ്. ഇതിൻ്റെ ബിഗർ സൈസും ഇതിൻ്റെ മിനിയേച്ചർ സൈസസും ഒക്കെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലൂ ആൻഡ് റെഡ് കോംബോയിൽ വരുന്ന ഒരു ജാർ ടൈപ്പാണ്, എയർ ടൈറ്റ് ആണ് ഈ ഒരു ജാർ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സ് ഒക്കെ ഇട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു ഡെക്കോർ പീസായിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് വീട്ടിൽ വയ്ക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു എക്സൈറ്റിംഗ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബ്ലൂ പോട്ടറിയുടെ shoe type with print of parrots വരുന്നൊരു ബ്ലൂ പോട്ടറിയാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. പിന്നെ ഒട്ടനവധി ബ്ലൂ പോട്ടറിയുടെ കളക്ഷൻസ് നമുക്ക് ഇൻ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. എല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോറിൽ വരാവുന്നതാണ്. ബ്ലൂ പോട്ടറീസിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ് നമ്മുടെ കട്ട് വർക്ക് വരുന്ന ബ്ലൂ പോട്ടറീസ് കേട്ടോ. അപ്പോൾ ബ്ലൂ പോട്ടറീസിൻ്റെ ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് സ്റ്റോറിലുണ്ട്. ഇത് മാത്രമല്ല ബുദ്ധ സ്റ്റാച്യൂസിൻ്റെ ഒക്കെ നമുക്ക് 2 ഇഞ്ച് തുടങ്ങി 2 ഫീറ്റ് വരെ ഹൈറ്റിൽ വരുന്ന സ്റ്റാച്യൂസ് നമുക്ക് സ്റ്റോറിൽ റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല ഒട്ടനവധി ഡെക്കോർ പീസസ്, അതായത് നമ്മുടെ ഹോം ഇന്റീരിയർ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി ഡെക്കോർ പീസസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ എൻ്റെ ഷോറൂമിലേക്ക് ക്ഷണിക്കുന്നു. Woodsberg the home decor studio, Kottayam. വുഡിൽ ചെയ്ത് വന്നേക്കുന്ന നല്ല ജൈജാൻറ്റിക് ആയിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതൊരു വീടിൻ്റെ കോർണറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് മാത്രമല്ല നമുക്ക് സെറാമിക്സിലും ഒട്ടനവധി പോട്ട്സിൻ്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. എല്ലാം നല്ല ജൈജാൻറ്റിക് പീസസ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒട്ടനവധി കളർ ഷെയ്ഡ്സും ഓപ്ഷൻസും കളർ സൈസസും എല്ലാം നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഈ ടൈപ്പ് വുഡൻ ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യെസ്, വുഡിൽ ടീക്ക് വുഡിൽ ചെയ്ത് വന്നേക്കുന്ന ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ കളേർഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാം വുഡിൽ തന്നെയാണ് മാനുഫാക്ചർ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു വുഡൻ ബോക്സ് ആണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. പണ്ടത്തെ തകരപ്പെട്ടി പോലെ നമുക്ക് വുഡിൽ ചെയ്ത് വന്നേക്കുന്ന ഇമ്പോർട്ടഡ് ആയിട്ട് ഹാൻഡ് കാർവിങ്ങിൽ വന്നേക്കുന്ന ഒരു ബോക്സ് ആണ് നമുക്ക് ഈ ടൈപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രൊഡക്ട്സിന് വേണ്ടി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. Woodsbergൽ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് christmass collections കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല ബ്ലൂ പോട്ടറീസിൻ്റെയും മറ്റ് ഗിഫ്റ്റ് ഐറ്റംസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് Woodsbergൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻസ്റ്റോറിൽ വരാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം, www.woodsberg.com.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.